എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ?
Free fire.
Free.
Free fire.
കേരളത്തിന് മുഖ്യമന്ത്രി ആരാ?
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
യെസ്.
പറയേ. നെയ്മർ എന്റെ പ്ലെയറാ?
Indian player.
ഏ
റൊണാൾഡോ ഏത് രാജ്യത്തിന്റെ കളിക്കാരനാ?
ശ്രീലങ്ക.
ശ്രീല. എനിക്ക് ഇഷ്ടപ്പെട്ട ടീം ഏതാ?
ബ്രസീൽ.
ബ്രസീൽ. ബ്രസീൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരൻ?
അർജന്റീന.
ആ
പേര് Abdul Ashil.
Abdul Ashil. Son of son of ഉപ്പൻ്റെ പേര്?
ആ
അസീസ്.
ആ റേഞ്ച് കുറവാ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ?
ഫ്രീ ഫയർ.
ഫ്രീ ഫയറോ?
ഫ്രീ ഫയർ.
അതല്ല, ഗെയിം, കളി കളി സ്പോർട്സ് ഐറ്റംസ്.
സ്പോർട്സിൽ ഇപ്പൊ ഫുട്ബോള്, ക്രിക്കറ്റ്, വോളിബോൾ അങ്ങനെയൊക്കെ അല്ലേ?
ഇജ്ജ് ഫ്രീ ഫയർ കളിച്ചിട്ടുണ്ടോ? ആരല്ലേ?
ആർതിന് കൂട്ടുകാരങ്ങൾ ഫോൺ എടുത്ത് കളിക്കും, ചോദിച്ചു കാണിക്കും.
ആ, ഇഷ്ടപ്പെട്ട ഗെ ഇത് പറയ്. കളി കളി
സ്പോർട്സ് എനിക്ക് ഇഷ്ടപ്പെട്ടെ ഓട്ടാണോ ചാട്ടാണോ പന്ത് കളിയാണോ?
സ്പോർട്സ് പന്ത് പന്ത് പന്ത്.
പന്ത് കളി.
ഫുട്ബോൾ.
യെസ്.
ഇജ്ജ് കളിക്കോ? കളിക്കലുണ്ട്?
പൊസിഷൻ ഏതാ?
ഏ
പൊസിഷൻ ഏ ഭാഗത്താ കളിക്കല്?
ഇവിടെ തന്നെ ഗ്രൗണ്ട് പോയി കളിക്കും.
അങ്ങനല്ല,
അങ്ങനല്ല, ഇജ്ജ് ഏത് പൊസിഷനിലാ കളിക്കല്?
ചോദിച്ചു വാങ്ങി. കീപ്പറാണോ?
ഗോളി ഗോളിക്കലാണോ അതോ ബാക്ക് കളിച്ചാണോ അതോ മുന്നില്?
മുന്നേ.
മുന്നില്.
ഫോർവേഡ്. ഗോൾ ഇടലുണ്ടോ?
പോയിടോ.
ഗോളടിച്ചല്ലടാ, ഓടാ അവിടുന്ന്.
ഗോളടിക്കോ? എത്ര ഗോൾ അടിക്കും ഒരു ദിവസം?
ഏതൊരു
ഒരു ദിവസം കുറെ അടിക്കും.
കുറെ അടിക്കും, കണക്കില്ല.
ആളുണ്ടാവില്ല.
ഉണ്ടോ?
അപ്പൊ
ഉണ്ടോ? വെട്ടിച്ച് വെട്ടിച്ച് എടുക്കുക പറ്റും.
വെട്ടി വെട്ടിക്കോ?
വയനാട് ഇജ്ജ് ഏതൊക്കെ ഫോറസ്റ്റിൽ പോയിണ്?
കുറച്ച് പോയിട്ടില്ല ഇതുവരെ.
ഇല്ല. ഏതൊക്കെ മൃഗങ്ങളുണ്ടാണ്?
ഏ ആന.
ആ
ആ
ഏ മലമ്പാമ്പ്.
ആ
ആ
ഏ
നമ്മളൊന്നും
മയില്, മാന്.
ഉം.
ഒട്ടകം.
അപ്പൊ
ഒട്ടകം കണ്ടില്ലേ അപ്പൊ?
ഉണ്ട് ഒട്ടകം.
അങ്ങനല്ല ഓന്.
കുറച്ച് ഒട്ടകമില്ല.
അപ്പൊ ഇജ്ജ് ഇജ്ജ് നോ- തള്ളുണ്ടോ?
നല്ലില്ല.
അപ്പൊ ഇജ്ജ് ആന ഉണ്ടതോ? ആന കണ്ടോ നീനോ?
എടാ ഒട്ടകം ഉണ്ടടാ.
ആന കണ്ടിട്ടുണ്ട്. എവിടെയാണോ?
ആ
ഏ മുത്തങ്ങ കുറച്ച് പോകുമ്പോ കാണും.
അതിനെ വണ്ടിയിൽ തന്നെ
അപ്പൊ ആ മുത്തങ്ങ ഫോറസ്റ്റിലെ
പ്രസിഡന്റ്.
ആശയേ, ഒട്ടകം കണ്ടില്ല, പൂപ്പൊലി കണ്ടില്ല.
ആ പൂപ്പിലി കണ്ടിട്ടുണ്ട് ഒട്ടകം.
ആ
ഓട്ടോ ഓട്ടോ കണ്ടാണ്.
ആ പൂപ്പിലി കണ്ടിട്ടുണ്ട് ഒട്ടകം തന്നെ.
അതൊക്കെ മേലെ.
സത്യം പറയാ, ഒന്ന് ഒട്ടകം കണ്ടു പൂപ്പിയില്.
ഈ ഫുള്ള് തള്ളാണ് തോന്നുന്നത്.
പൂപ്പില് പൂപ്പില് മൊബൈലിലല്ല,
ആയാ
പൂപ്പേരി പൂപ്പേരി.
പൂപ്പില്.
പ്രസിഡന്റ്.
അവിടെ എന്താ പൂപ്പിലെന്താ നടക്കല്?
വർഷോ
ഫ്ലവർ ഷോ ഇവന്റ്സോ?
ആ പരിപാടി ഉണ്ടാവും, ഡാൻസ് പാട്ട് എല്ലാം ഉണ്ടാവും.
ക്രിസ്ത്യാനോ റൊണാൾഡോ.
ഏ പിന്നെ സർക്കസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവോ?
ഡാൻസ് പാട്ട്. അല്ല, അങ്ങനത്തെ ഇല്ല, മാജിക് ഉണ്ടാവും.
ഇല്ല.
മാജിക് ഉണ്ടാവും. ഇജ്ജ് മാജിക് നേരിട്ട് കണ്ടോ?
ഉം.
എന്തൊക്കെ മാജിക് കണ്ടത്?
ഏ മാജിക്കോ?
ആ
ഒരു പൂവില്ലേ, ഒരു കുപ്പി,
ഉം.
ആ
ഒരു ഇത്, അതിന് പൂ ഉണ്ടാക്കും.
ഏതെന്ന് ശരിക്ക് പറയ്.
ഏ ശരിക്കോ?
ആ
കയ്യിൽ വടി ഉണ്ടാവും.
ആ
ഉം.
ഏ ആ വടി ഇങ്ങനെ കാണിക്കും, ഇങ്ങോട്ട് എടുക്കും, അപ്പൊ പൂ വന്ന്.
ആ ആ പൂവാവും.
ഉം.
പിന്നെ
ആയി.
പാട്ട് ഉം. എനിക്ക് പാട്ടറിയില്ല.
പാട്ടാ? ഓന് പാട്ടറിയില്ല.
എനിക്ക് അങ്ങനത്തെ കഴിവുകളൊന്നുമില്ല, കലാപരമായിട്ടൊന്നുമില്ല.
ഏ
സ്കൂളെന്തോ വർക്ക്, സ്കൂളൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല.
ഒരു വന്നോ?
സ്കൂൾ ഓട്ടത്തിന് കൂട്ടലുണ്ടോ?
ഓ ഒന്നും കൂടിയിട്ടില്ല.
ഇല്ല. പിന്നെ
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇജ്ജ് രാവിലെ എന്നോട് ഡെയിലി കാര്യങ്ങൾ പറയാൻ പറഞ്ഞപ്പോ ഇജ്ജ് രാവിലെ നീച്ച് ഓടലുണ്ടെന്ന് പറഞ്ഞ നോണ പറഞ്ഞ ഞങ്ങോട് അതാ ഇജ്ജ് പറഞ്ഞില്ലല്ലോ.
ആ ആ ഓടലുണ്ട്, ആ ഓടലുണ്ട്. അത് വിട്ടു, അത് വിട്ടുപോയി, അത്
അത് പറഞ്ഞില്ലല്ലോ.
ആ
വിട്ടുപോയി.
അല്ല, അത് ചെയ്യലില്ല.
ഇജ്ജ് നമ്മള് ഇജ്ജ് നമ്മള്
ചെയ്യലുണ്ട്
ചെയ്യാത്ത കാര്യമായതുകൊണ്ടാണ് ഇജ്ജ
നേരത്തെ മീറ്റ് ചെയ്തപ്പോ ഇജ്ജ് അത് പറഞ്ഞില്ല.
ചെയ്യലുണ്ട് ഉണ്ട് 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 ചെയ്യലുണ്ട്.
പറയാഞ്ഞേ. ഡെയിലി ചെയ്യലുണ്ടെങ്കിൽ ഇജ്ജ പറയും.
വിട്ടുപോയി, പറയാൻ വിട്ടുപോയി.
ഇജ്ജ് പറഞ്ഞ ആകെ രാവിലെ നീച്ചു ചായ അടിച്ചും ഉച്ചക്ക് ചോറുന്നും രാത്രി ചോറുന്നും കിടന്നുറങ്ങും, അതാണ് ഇജ്ജ് പറഞ്ഞത്.
ഓര് വന്നോ?
അല്ല, ഏതാ ചേട്ടനാ?
അല്ലല്ല,
ഇല്ല.
ചേട്ടന്മാർ വേറെ ചേട്ടന്മാർ
അപ്പോ അത് ഇജ്ജ് നോണ പറഞ്ഞതാണ്.
ഇത് ഓടാൻ പറഞ്ഞു, ഓടാൻ പോകുന്നുണ്ട്, പക്ഷെ വിട്ടുപോയി വിട്ടുപോയി
അപ്പൊ ഇജ്ജ് പറഞ്ഞില്ല. ഇല്ല, ഡെയിലി ചെയ്യുന്ന
വിട്ടുപോയി ആ വിഷയം.
വിട്ടുപോയി, അത് വിട്ടുപോയി.
കാര്യങ്ങളാണെങ്കിൽ വിടൂല.
മതിയടാ, അത്ര ഇത് വേണ്ട. അല്ല, ഓൻ ഇന്റർവ്യൂ ചെയ്യണം കേട്ടോ.
സായി നീച്ചോട്ടാ, സായി
എനിക്ക് യൂട്യൂബ് വരാൻ എനിക്ക് താല്പര്യമില്ലേ?
ഉം നല്ലത് കാണാൻ.
കണ്ടോ, ഓൻ ഓൻ ഫെയിം ആവണം.
അതാ
ഇവിടെ
ഒച്ചുണ്ടാക്കില്ല.
മോനേട്ടോ,
ഒച്ചുണ്ടാക്കല്ലേ ഒച്ചുണ്ടാക്കല്ലേ ഒച്ചുണ്ടാക്കല്ലേ.
സായി മാറി.
മോനേട്ടാ, ചാലിലാണ്
കാലില്ല,
രണ്ടു കാലം പോയോ?
ശബ്ദമില്ലാതെ
ഒരു കാല്
ഒരു കാലം.
മാന് മാനിനെ കാണൂല.
ഭാവി പരിപാടിയോ?
ആ
ഭാവി പരിപാടി കുറച്ച് അലസല്ല പണിയെടുക്കുക,
പണിക്കുവാതെ വെറുതെ തീർക്കണം.
കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കണം, ദൂരെ സ്ഥലത്ത് പോയി പണിയെടുക്കണം.
ആ പണിയെടുക്കണം. അപ്പൊ എന്റെ സ്വപ്നങ്ങള് നേടാനുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ടോ?
അങ്ങനെ
ഉണ്ട്.
വലിയ ഇജ്ജ് പറഞ്ഞു വലിയ കൊട്ടാരം കുറെ വണ്ടിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് അത് എങ്ങനെ ഉണ്ടാക്കും?
പൈസ ഉണ്ടാക്കണം, ഗൾഫ് പോകണം.
ഗൾഫ് പോണം.
ഉപ്പച്ചി പണിക്കൊണ്ട് അല്ലേ?
ഏ സാധ്യത.
ഇപ്പൊ ഇപ്പോ
പണിക്കോലല്ലേ, ഗൾഫിലല്ലേ?
ഓനെ മെയിൻ അല്ലേ പറഞ്ഞേ?
ഏയ് മാന് മാന്
മാന് പോവും.
അതാണ് അതാണ്
മാനേ പുള്ളി മാനേ
അത് പോയാ എന്നെ ഒറ്റ ചൂട്ടരാക്കി
മാന് പോയാ പിന്നെ
മാന് പോയാ ഇജ്ജ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
അന്നെ കാട്ടി കൊടുക്കും പിന്നെ വന്നാ.
അന്നെ കാട്ടി കൊടുത്ത അന്റെ കാല്.
ഇല്ല ഇല്ല, ആ ആ ഒന്നും പ്രശ്നമല്ല.
പിന്നെ ഇവിടെ കെട്ടിയിടും. ഞങ്ങള് പോവും.
ഞാൻ കെട്ടയക്കും ചെയ്യും, ഞാൻ കെട്ടയക്കുകയും ചെയ്യും.
ഇല്ല, രണ്ടു കൈയും കെട്ടും.
അങ്ങനല്ല ഇജ്ജ് അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഇന്റർവ്യൂ ആണ് കോളാക്കല്ലേ സാധ്യത.
മാറ്റി കാസിമേ, ഒഴിവാക്കി കൊടുക്കും.
പിന്നെ ഓനെ ഇതാക്കാണല്ലോ
ബാസ്മേ
ഇന്റർവ്യൂ തടത്തട്ടെ, ഇന്റർവ്യൂ നടത്തുന്നത് എനിക്കിഷ്ടമാണ്.
അല്ലേ?
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ നമ്മളെ കാട്ടുന്നവരെ
ഫോൺ ചാർജ് ചെയ്തേ കളിക്കുള്ളൂ. ചാർജ് ചെയ്ത് എന്ത് ചെയ്യും
അതെ, ചാർജ് ചെയ്യാൻ എന്ത് ചെയ്യും?
അടുത്ത ചോദ്യം.
വേറെ ഫോൺ
ബാറ്ററി.
നോക്കി.
എൻ്റെ ഒരു ഒരു ദിവസത്തെ ഒരു ജീവിത ശൈലി ഒന്ന് പറയോ?
രണ്ട് ദിവസത്തെ ജീവിതമായില്ലേ
രാവിലെ മുതൽ രാത്രി വരെയുള്ള, ഉറങ്ങണ വരെയുള്ള, എണീച്ചത് മുതൽ.
ഉറങ്ങുന്നവരെ.
ആ
ഞാൻ എന്തെങ്കിലും ചെയ്ത് കുത്തി വരയ്ക്കുകയോ വരയ്ക്കുകയോ ചെയ്യും.
അങ്ങനല്ല, ഇത് രാവിലെ നീച്ചിട്ട് രാവിലെ നീച്ചത് മുതൽ രാത്രി വരെ കറക്റ്റ് രാവിലെ ഉച്ചക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യും അങ്ങനെ പറയും.
ചിത്രം വരക്കുവോ? രാവിലെ ഫുഡ് കഴിക്കും, ഏഹ് ഉച്ചയ്ക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യും, പിന്നെ ഫുഡ് കഴിക്കും, രാത്രി ഫുഡ് കഴിച്ച് ഉറങ്ങും.
ആ ആ ആ ആ ഉറങ്ങും, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പൊ അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ.
ഇതിപ്പോ എന്താ റഷ അവിടെ റോട്ടുമ്പോ കയറുന്നോ?
പിന്നെ
ഇവിടെ വരുമോ?
പിന്നെ ഇപ്പത്തെ ചോദിച്ചോ പിന്നെ
ട്രിപ്പോ ടൂറോ സ്കൂളിൽ പോയിട്ടുണ്ട്.
ആ ടൂറ് ടൂറ് ആ എവിടെ?
കൊടുക്കൊക്കെ ഇത് നോണ ആലോചിക്കണ്ടോ കുറെ നേരം.
ആലോചിക്കട്ടെ, അത് മറന്നു.
ടൂറോ?
പൂക്കോട് പൂക്കോട്.
പൂക്കോട് തടാകോ, വൈത്തിരി, അതും വയനാട്.
വൈത്തിരി.
ആ തിരി.
പിന്നെ എടക്കൽ ഗുഹ പോയിന്ന് പറഞ്ഞു.
ആ
വേറെ ഈ വയനാടല്ലാതെ പുറത്തേക്ക്
പുറത്തേക്ക് പോയിട്ടില്ല,
പോയിട്ടില്ല? ഊട്ടി പോയില്ല, മൈസൂർ പോയിട്ടില്ല,
ഊട്ടി പോയിട്ടില്ല, ഇല്ല.
മൈസൂർക്ക് പെടല്ലേ?
അതൊക്കെ ഇവിടെ തന്നെയല്ലേ?
ആ പോയിട്ടില്ല.
പോയിട്ടില്ല. ഒരു എടക്കൽ ഗുഹ, പൂക്കോട് ലേക്ക്,
ഇടയ്ക്ക് പൂക്കോട്, കാരപ്പുഴ കാടപ്പുഴ
Karapuzha, Karapuzha dam.
Karapuzha.
Okay. Banasura dam പോയില്ല.
അതാണ് പൂക്കോട് തടാകം. ബാണാസുരം
പൂക്കോട് വേറെ, ബാണാസുരം വേറെ.
പൂക്കോട് തടാകം അവിടെ വൈത്തിരി, ബാണാസുര വേറെ പോയിണ്ട്.
ബാണാസുരം പോയിട്ടുണ്ട്, ബാണാസുരം പോയിട്ടുണ്ട്. ഉം
ഓക്കെ, പിന്നെ അത്രേ ഉള്ളൂ.
ഉം ഉം സ്ഥലല്ലേ അമ്പലയില്.
പിന്നെ നരിക്കുണ്ടു. ആ
ഇനി എന്നോട് ചോദിക്കട്ടെ, നമ്മളെ കേരളത്തിന് മുഖ്യമന്ത്രി ആരാ?
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
Yes, right answer, Oommen Chandy.
old മന്ത്രി. ഇപ്പത്തെ മന്ത്രിനെ പറയും.
ഇപ്പോഴത്തെ മന്ത്രി പി അച്യുതാനന്ദൻ.
യെസ്,
പി അച്യുതാനന്ദൻ.
ഇജ്ജ് എത്ര വരെ പഠിച്ചെന്ന് പറഞ്ഞേ? ഇജ്ജ് നോണ പറയണ്ടോ, ഡൗട്ട് ഉണ്ട്.
Achuthanandan.
ആണല്ല, പോസ്റ്റർ വന്നു.
പറയേ, നെയ്മർ എന്റെ പ്ലെയറാ?
പറയോ?
Indian player
ഏ
ആ, വെരി ഗുഡ്.
ഓപ്ഷൻസ് വേണോ? ഓപ്ഷൻസ് തരാം. അർജന്റീന.
അർജന്റീന.
ആ,
ഓപ്ഷൻസ് അല്ലേ?
ആയാലോ, ഓപ്ഷൻസ് പറയട്ടെ പൊട്ടാ.
അർജന്റീന പറഞ്ഞതാണ്. പറ, പറഞ്ഞോ.
Argentina.
Argentina, Colombia,
ആ, കൊളും
Brazil, Italy.
ആയില്ലോ,
Colombia. ആ ആ
Colombia lock ചെയ്യട്ടെ? ഉറപ്പാ?
തെറ്റിപ്പോയി.
ആ
തെറ്റിപ്പോയി.
തെറ്റാണ്.
ഉറപ്പാണോ?
തെറ്റിപ്പോയാ
തെറ്റി.
ഏതാ?
ബ്രസീൽ.
ബ്രസീൽ കളിക്കാരാ.
അപ്പൊ റൊണാൾഡോ
റൊണാൾഡോ.
ഓ ഏതിന്റെ ഏ- ഏത് രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് ആണ്?
C R seven.
President ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ് പറയുന്നത്?
president പറഞ്ഞ ഇട്ട് പോതിട്ടോ.
ഓനെ വിട്, ഓനെ ഒഴിവാക്കിയോളാം. അന്നെ വിട്ട മാതിരി നമ്മൾ ഓനെ വിടും.
പ്രസിഡന്റാ
ചോദിക്ക് അടുത്ത അടുത്ത വാസിലെ വാസിലെ അടുത്ത ചോദ്യം ചോദിക്ക്.
ആനെ ശ്രദ്ധിക്കടാ.
സാജിനപ്പുറത്തേക്ക് ഇരുത്താനാണ്, സാജിനപ്പുറത്തേക്ക്.
ആ, ഇജ്ജ് അടുത്ത ചോദ്യം ചോദിക്കോനോട്.
ഇത് പറ,
ഞാൻ അടുത്ത നെയ്മറിന്റെ നമ്മൾ പറഞ്ഞു.
റൊണാൾഡോ ഏത് രാജ്യത്തിന്റെ കളിക്കാരനാ?
ശ്രീലങ്ക.
ശ്രീല. ഓപ്ഷൻസ് ആണോ?
ക്രിസ്ത്യാനോ റൊണാൾഡോ ശ്രീലങ്കന്റെ പ്ലെയറോ?
ഈ ചിങ്ങായി പറഞ്ഞതോ? ഈ ചിങ്ങായി
ഓൻ അങ്ങോട്ട് ഇരുത്താനാണ്.
ജോനെ വിടേ.
ഈ ചിങ്ങായി പറഞ്ഞതോ?
President
South Africa.
South ആഫ്രിക്കന്റെ പ്ലെയറോ?
South Africa
Cristiano Ronaldo
options കൊടുക്കും.
Cristiano Ronaldo. ഞാൻ ഓപ്ഷൻസ് തരാം.
ആ,
അർജന്റീന. ഓപ്ഷൻസ് ഫുള്ള് കേൾക്കണം.
അല്ലല്ല പോലെ
Argentina, Brazil,
Germany.
may
Germany.
Germany.
Options തരട്ടെ?
Germany.
Germany,
തെറ്റായില്ല.
Portugal.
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 ഏത്?
Portugal.
അതിന്റെ യോഗ്യത.
Portugal ഉറപ്പാണോ?
ലോക്കേട്ടെ
മറ്റേമാതിരി തെറ്റും ചെലപ്പോ.
ഇല്ല.
ലോക്കേട്ടെ.
ആ,
ഓ ശരി ശരി ശരി,
ലോക്കേട്ടെ? ശരി, ഒരു പോയിന്റ് ആയി.
ഒരു പോയിന്റായി. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കൂ ബാസിൽ.
ഇനിയിപ്പോ എന്താ ചോദിക്കാ?
ഇവിടെ എന്നെ കാണില്ലടാ. ആ പറ,
കേരളം മാറ്റാ.
ഫുട്ബോളിൽ എത്ര
അടുത്ത ചോദ്യം ചോദിക്ക്.
ഏയ് ഏയ്,
പ്ലേയേഴ്സ് ഉണ്ട്?
ഇല മാറ്റിയ.
ഒരു ആയിരം പ്ലേയേഴ്സ് ഉണ്ടാവും.
ആയിരം പ്ലേയേഴ്സ്.
ഉം.
ആയിരം പറ്റാണല്ലോ.
അങ്ങനല്ല, അടുത്ത ചോദ്യം. ഓന്റെ ഓന് മെയിൻ്റെ അല്ലേ?
എന്റെ
അൻ
ആയിരം പ്ലേയേഴ്സ് ഉണ്ടാവും കളിക്കാറല്ലേ?
നിക്ക്, അതൊക്കെ ഉണ്ടാവും.
ആ, ആനെ, വെരി ഗുഡ്.
ഓനെ പൊട്ടണ.
ആ
എനിക്ക് ഇഷ്ടപ്പെട്ട ടീം ഏതാ?
ബ്രസീൽ.
ബ്രസീൽ.
അപ്പൊ മെസ്സി.
മെസ്സി ഇഷ്ടമാണ്. മെസ്സി ഇഷ്ടമാണ്, ബ്രസീലും ഇഷ്ടം.
മെസ്സി ഇഷ്ടാണ്, ഇഷ്ടപ്പെട്ട ടീം ബ്രസീല്.
ബ്രസീലാണ്. ബ്രസീൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരൻ?
അർജന്റീന.
ആ മതിയില്ലേ?
മതി മതി. അങ്ങനല്ല, അർജന്റീന പറഞ്ഞ ഒരു രാജ്യമാണ്. ബ്രസീലിലെ ഇഷ്ടപ്പെട്ട പ്ലെയർ ഏതാ എനിക്ക്?
പ്ലെയർ റൊണാൾഡോ.
ആ റൊണാൾഡോ.
റൊണാൾഡോ അല്ല, റൊണാൾഡോ നസാരിയോ.
അപ്പൊ ഇജ്ജ് റൊണാൾഡോ നമ്മൾ പോർച്ചുഗലിലല്ലേ?
റൊസാരിയോട്
ആ ഓക്കെ.
റൊണാൾഡോ ഉണ്ട്.
ആ
ആ എനിക്കറിയാം.
അനക്കറിയാം, അനക്ക് അതും അറിയില്ല അല്ലേ? ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്ക് അതും അറിയില്ല.
എനിക്കറിയില്ല.
മണ്ട
അല്ല, ഞാൻ വീഡിയോഗ്രാഫർ അല്ലേ.
ഇജ് തേങ്ങയല്ല പോർന്ന്.
ഏതമ്മ.
വീഡിയോഗ്രാഫറാ. വീഡിയോഗ്രാഫറിന്റെ ഒറിജിനൽ പേര്, വീഡിയോഗ്രാഫറെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്?
ഇരുന്നൂറ്റി അഞ്ച്.
ഓന് യൂട്യൂബ് ചാനലുണ്ട്.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ഉണ്ടോ യൂട്യൂബിലോ?
ജി യൂട്യൂബിൽ വരട്ടോ.
ആ
ആ
മറ്റേ
ആ പിന്നെന്താ,
ആൾക്കാരെ അറിയട്ടെ അല്ലേ?
വരും.
ആ
ആളറിയട്ടെ ഇങ്ങനെ ഒരാളുണ്ട് എന്ന്.
അതെ,
ആ
സ്ഥലം എവിടെ എൻ്റെ? നമ്മള് എൻ്റെ പേരെന്താ?
പേര് അബ്ദുൽ ആഷിൽ.
അബ്ദുൽ ആഷിഖ്,
സൺ ഓഫ് ആ ഉപ്പാൻ്റെ പേര്
പേര് അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ്. എവിടെ നിന്ന് വരുന്നു?
ഇവിടെ ഇവിടെ
ഇവിടെ തന്നെ,
അങ്ങനെ സ്ഥലത്തിന്
ഇവിടെ സ്ഥലത്തിന്റെ പേര് പറയ്.
സ്ഥലം പറഞ്ഞോടുക്ക, അതില് പറ.
വീഡിയോ പാരി പൊട്ടാ.
ഇവിടെ തന്നെ,
എടാ
സ്ഥലത്തിന്
സ്ഥലത്തിന്റെ പേര്.
വയനാട്.
സ്ഥലത്ത്
സ്ഥലം അതില് പറയടാ, ഫുള്ള്
വയനാട്.
ആ
ഡീറ്റെയിൽസ് അഡ്രസ്
വയനാട്
ഫുള്ള് പറയും.
പറയണ്ടേ,
അഡ്രസ്
പഞ്ചായത്ത്, പഞ്ചായത്ത് പറയും.
ആൾക്കാർക്ക് അറിയണ്ടേ അന്നെ.
Ambali panchayat.
അമ്പത് panchayat.
Ambalavayal Panchayat.
Ward number, member അല്ല നമ്പർ.
Ward member നമ്പറോ അതറിയില്ല.
അറിയില്ല. ആ സാരല്ല.
ആ ഓക്കെ, കറക്റ്റ് സ്ഥലത്തിന്റെ പേര്, ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
കുറ്റ്യാടി.
ചിങ്ങവല്ലം നരിക്കുണ്ട് Ambali Wayanad P O.
നരിക്കുണ്ട്. ആ Ambalavayal, Wayanad. ആ Okay, Wayanad P O.
P O P O.
ആ അങ്ങനെ
Okay മതി.
വയനാട് വയനാട് എത്ര പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലേ?
ആ
അതെ,
ആ ഓൻ പറഞ്ഞ ഫുള്ള് ശരിയാ.
കിഡിലം.
അതിനെങ്ങനെ
പിന്നെ എന്താ വർക്ക് ചെയ്യണേ?
ബസ്സിന്റെ കാൽമട്ട.
ഞാനോ ഞാനിപ്പോ മാനിന് വർക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു.
അയ്യ അങ്ങനല്ല, അവൻ പറയല്ലേ മറ്റേത്.
അങ്ങനല്ല, അത് പറയല്ലോ കേട്ടോ, അത് പറഞ്ഞ വിഷയാവും.
ഇപ്പൊ പറയട്ടെ,
ഉം.
ആ
ഇപ്പൊ ഞാൻ വീട്ടിലിരിക്കണ്.
ആ അതിന് മുന്നേ
വീട്ടിലിരിക്കാണേ
അതിന് മുന്നേ
തൊഴിലുറപ്പ്, തൊഴിലുറപ്പ്.
ഹോട്ടൽ വർക്ക് ചെയ്തണോ?
തൊഴിലുറപ്പില്ലേ,
ആ
തൊഴിലുറപ്പ്. പിന്നെ
തൊഴിലുറപ്പിൽ. ഓക്കെ.
അതുള്ളൂ.
അവളു
ഹോട്ടലിൽ വേലക്ക് പോയി.
ഹോട്ടലിൽ പണിക്ക് പോയിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ പോയത് പറയും.
ബസ്സിൽ വയനാട്ടിൽ നിന്ന് നരിക്കുണ്ട് വരെ വന്നിണേ.
ആ
തമിഴ്നാട്ടിൽ പോയി പറയും. തമിഴ്നാട്ടിൽ പോയതൊക്കെ പറയും.
തമിഴ്നാട് പോയിട്ടുണ്ട്.
പിന്നെ തൃശ്ശൂര്,
സേലം, സേലം,
തൃശ്ശൂർ.
ചാവക്കാട്.
സേലം പോയില്ലേ?
സേലം പോയത് പറയും.
ആ പറഞ്ഞു എപ്പോഴോ തമിഴ്നാട്.
സ്പാം.
ഇജത്ത് പറയുന്നില്ലല്ലോ.
എന്നാ ഫുള്ളാക്കി പറയേ, എന്താ ചെയ്യുന്നൊക്കെ പറയേ.
അത് ഫുള്ള് പറഞ്ഞു, കാരണം ആൾക്കാർക്ക് മനസ്സിലാക്കാനാണ്.
അതൊക്കെ എനക്കൊരു ഗുണമുള്ള കാര്യമാണ്.
ഏ അവിടെ പോയിട്ട് വള്ളപ്പണിക്ക് പോയിട്ടുണ്ട്.
ആ
ഉം
ഏ തൊഴിലുറപ്പിൽ പണിക്ക് പോയിട്ടുണ്ട് ചെത്തൂല്.
ആ
ഏതാ ആള് വന്നിട്ടുണ്ട്, ആള് വന്നിട്ടുണ്ട് പണിക്ക്.
തൊഴിലുറപ്പ്.
ആ
ഉം പിന്നെ വന്നിട്ടില്ല, എന്തായാലും ഇല്ല, വന്നിട്ടില്ല ഇതിലെ.
ഇതുവരെ വന്നിട്ടില്ല. ആ ഓക്കെ, ഫസ്റ്റ് വന്നു.
ഫസ്റ്റ് ദിവസം വന്നിട്ടുണ്ട് ഇല്ലേ?
ഇനി അടുത്ത ചോദ്യം ചോദിക്കടാ ബാസിൽ, അടുത്ത ചോദ്യം ചോദിക്കൂ.
അതിന്
അടുത്ത ചോദ്യം ചോദിക്കാം. ഓക്കെ, എന്റെ കറന്റ്ലി എന്റെ ഡ്രീം എന്താണ്?
അനക്ക് സുഖല്ലേ?
അറിയുമോ
ആ
സ്വപ്നം സ്വപ്നം
എന്റെ സ്വപ്നം.
സ്വപ്നം
സ്വപ്നം. ആ
എന്താവണമെന്നോ
വല്ല കൊട്ടാരം കെട്ടി രണ്ട്
സ്വപ്നം
ആ കെട്ടും, അല്പം കിട്ടും.
മൂന്ന് വണ്ടി എടുത്തിട്ട്. ഏ
ആ അല്ല,
ഇപ്പൊ നോക്കി
അങ്ങനെ അവിടെ സ്വപ്നം പറയട്ടാ.
ഓനൊരു ആഗ്രഹമാണ് പറഞ്ഞ സാഹിദേ.
വല്ല
അതല്ല, ഇത് ഇതാ പറഞ്ഞ
ആ
കൊട്ടാരം, രണ്ട് മൂന്ന് വണ്ടി,
ഇത് നോക്കി.
ഉം
ഏ കൊറേ വണ്ടി വേണം.
ഞാൻ പറയാം, ആ സൈഡ് ഇരിക്കും.
കൊറേ വണ്ടി,
ഉം ജെ സി ബി അങ്ങനത്തെ വണ്ടി വേണം.
അന്ന് ഇന്റർവ്യൂ കണ്ടാൽ മതി.
ആ
ജെ സി ബി.
ഉം
ആ ബാക്ക്ഗ്രൗണ്ട് വോയിസ് കട്ടാണ്.
എന്നിട്ട്
ഏ അതെല്ലാം ഓടിക്കാൻ ആൾക്കാർക്ക് ഓടിക്കാൻ കൊടുക്കും.
ഉം
അവർക്ക് അവിടുത്തെ പൈസ ഉണ്ടാക്കുക.
ആ
ബാസിന്റെ ഗർഭിണികൾ.
അന്റെ സ്വപ്നം നല്ലതാണ് പറയും ബാസിൽ.
എന്റെ അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി
വണ്ടിയോ? ലോറി.
ലോറി.
ലോറി. ലോറിയിലെ ഏത് ബ്രാൻഡ്?
ഏ
അതാ ഡോർ
അങ്ങനെ ചോദിച്ചല്ലേ പൊട്ട.
അങ്ങനെ ചോദിച്ചത്
ഇഷ്ടപ്പെട്ടു സേന.
ലോറിന്റെ ബ്രാൻഡ്
അതിന് ഞാൻ പറഞ്ഞു.
ഇത് ചിരിച്ചു വാങ്ങിക്കും.
ബജാജാ.
ബജാജ്,
ബജാജ്.
ആ പെങ്ങളെ ഇരിക്കണേ.
ബജാജിന്റെ ലോറി. ഓക്കെ,
ബജാജിന്റെ ലോറി ഉണ്ടോ?
ബജാജിന്റെ ലോറി ഓന്റെ സ്വപ്നമാണോ പറയണേ?
ആ ഉണ്ട് ഉണ്ട് ഇല്ല,
ഓ
അപ്പൊ
അങ്ങനെ ഓൻ
ഡ്രീം.
കുഴപ്പമില്ല,
ഇറക്കിക്കോട്ടെ ചിലപ്പോ.
സ്വപ്നത്തിൽ എന്തോ ആവാലല്ലേ.
ബജാജിന്റെ ലോറി. ആ അതെ,
പിന്നെ പിന്നെ ഇപ്പൊ തന്നോട് ചോദിച്ചോ?
എന്തിനു ചോദിക്കും?
അങ്ങനെയാണ്.